എസ് എഫ് ഐയുടെ ഒരു കത്ത് മതി, സ്കൂൾ വരെ പൂട്ടി താക്കോൽ പാർട്ടിക്ക് സമർപ്പിക്കും. ഇന്ന് എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിന്റെ റാലിക്കായി വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയെന്നൊരു പരാതി. പഠിപ്പ് മുടക്ക് സമരമാണെന്ന് പറഞ്ഞാണ് Kozhikode medical college campus higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ സമ്മേളനത്തിന് കൊണ്ടുപോയതെന്നാണ് പ്രധാന അധ്യാപകൻ ടി സുനിൽ പറഞ്ഞത്.
ഇത് ഏഴോളം എസ് എഫ് ഐ പ്രവർത്തകരിന്ന് സ്കൂളിൽ വന്നിരുന്നു. അപ്പോൾ സ്കൂളിൽ വന്നു, ഒരു നോട്ടീസ് തന്നു. നോട്ടീസ് തന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താ കാര്യമെന്ന്. അപ്പോൾ നോട്ടീസ് പറയുന്നുണ്ട്, ഇന്നവരുടെ അഖിലേന്ത്യാ സമ്മേളനവും ഒരു റാലിയും ടൗണിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കി ഞങ്ങൾ സംരംഭം വിജയിപ്പിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് നോട്ടീസ് തന്നു. നോട്ടീസ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈസ്കൂളിൽ നമ്മൾ വിട്ടത്.
സത്യത്തിൽ ഇങ്ങനെ കുട്ടികളെ വിടാമോ? എന്തുകൊണ്ടാണ് ഹൈസ്കൂൾ മാത്രം വിട്ടത്? മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സമ്മേളനവും ഈ വിദ്യാർത്ഥികളെ വെച്ച് കൊഴുപ്പിച്ചു കാണിക്കും. ആര് പഠിച്ചാലും വേണ്ടിയില്ല, ഞങ്ങളുടെ മണ്ടത്തരങ്ങൾ കേൾക്കാൻ ആള് വേണം. കൗമാരത്തിൽ തന്നെ ഇടതുപക്ഷ മനോഭാവം ഉണ്ടാക്കാൻ നടത്തുന്ന പ്രവർത്തനമാണിത്. പാർട്ടി അനുഭാവികളായി വിദ്യാർത്ഥികളെ പങ്കെടുക്കട്ടെ, അല്ലാതെ സ്കൂൾ വിദ്യാർത്ഥികളെ എങ്ങനെ ഉപയോഗിക്കരുത്. രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശം കൂടി ആയപ്പോൾ പ്രധാന അധ്യാപകനും സംശയ നിഴലിലാണ്. ഒരു വിദ്യാർത്ഥി സംഘടന പഠിപ്പ് മുടക്കുന്നു എന്നും പത്തരയ്ക്ക് ശേഷം മുടക്കില്ലെന്ന് ഉറപ്പുവരുത്തി സ്കൂളിൽ നിന്ന് മറ്റു വാഹനങ്ങളും രക്ഷിതാക്കളും മടങ്ങണമെന്നായിരുന്നു ആ വാട്സപ്പ് സന്ദേശം. ഇത് പറയാൻ ആരാണ് അദ്ദേഹത്തെ നിർബന്ധിച്ചത്? ഇതിനു പിന്നിലും ഒരു വികാരമുണ്ട്. ഇതിനു പിന്നിൽ എന്താണെന്ന് വിദ്യാഭ്യാസ മന്ത്രി അന്വേഷിക്കണം. എന്തായാലും കെ എസ് യു രംഗത്തെത്തിയിട്ടുണ്ട്. അലോഷ്യസ് സേവ്യർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ കെ എസ് യുവിന്റെ അലോഷ്യസ് സേവ്യർ നമുക്കൊപ്പം ചേരുകയാണ്. അലോഷ്യസ് സേവ്യർ, ഈ കോഴിക്കോട് നിന്ന് നമുക്കറിയാം എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനമാണ് ഇന്നിപ്പോൾ അവിടെ പരിപാടി, അതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടി നടക്കുന്നുണ്ട്. അവിടെയാണ് ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് രാവിലെ പത്തര മണിക്ക് ശേഷം ക്ലാസ്സില്ല, അവധി നൽകിയിരിക്കുന്നു. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി അത് എസ് എഫ് ഐ ആവശ്യപ്പെട്ടത് പ്രകാരം എന്നുള്ള വാർത്ത വരുന്നത്. എന്താണ് ആദ്യ പ്രതികരണം?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. അത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പ്രകടനം നടത്തുന്നതുമായി നടത്തുന്നതിന് വേണ്ടി അവരെ പങ്കെടുപ്പിക്കണമെന്ന് എസ് എഫ് ഐ ഒരു കത്ത് നൽകുന്നു. അവിടുത്തെ സ്കൂൾ അധികാരികൾ, സർക്കാർ സ്കൂൾ അധികാരികൾ അതിന് അനുമതി നൽകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ കത്ത് നൽകിയാൽ അവരെ സമ്മേളനത്തിന്റെയും മറ്റും ഭാഗമായിട്ട് വിടുമോ എന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കണമെന്നൊരാവശ്യം കെ എസ് യു മുന്നോട്ട്. അല്ല, സ്വാഭാവികമായിട്ടും ഇവിടെ ഭരണപക്ഷത്താണെങ്കിൽ എന്ത് തോന്നിവാസവും നടക്കുമെന്ന തരത്തിലേക്കാണ് കേരളത്തിലെ സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽമാർ മറ്റുൾപ്പെടെ എസ് എഫ് ഐ ഒരു കത്ത് കൊടുക്കുന്നു. അവർ കൊടുക്കുന്ന കത്തിന്റെ ആധികാരികതയോ അല്ലെങ്കിൽ അത് ഏത് വിഷയത്തിലാണ് കത്ത് കൊടുക്കുന്നത്. ഇപ്പൊ സ്വാഭാവികമായും നമ്മൾ സമരങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ നടത്തുന്നു, പഠിപ്പ് മുടക്കങ്ങൾ നടത്തുന്നു. ആ സാഹചര്യങ്ങളൊക്കെ കത്ത് കൊടുക്കുമ്പോൾ പലയിടങ്ങളിലും ഇത് വിടുന്നു. അത് പ്രതിപക്ഷമോ ഭരണപക്ഷമോ വിദ്യാർത്ഥികളെന്ന വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക്. എന്നാൽ ഇത് ഒരു സമ്മേളനത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുത്ത് അവരെ പങ്കെടുക്കും പരിപാടികൾക്കായി ബന്ധപ്പെട്ട് കേസ് കത്ത് കൊടുക്കാറില്ല. സ്വാഭാവികം പഠിപ്പ് മുടക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ സാധാരണഗതിയിൽ കത്ത് കൊടുക്കുന്നുണ്ട്, വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ കത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് സ്വാഭാവികമായി ഒരു വിദ്യാർത്ഥി സമ്മേളനത്തിന് ഒരിക്കലും കത്ത് കൊടുത്ത് വിദ്യാർത്ഥികളെ അത് പങ്കെടുപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അത് അല്ല. അത് ശരിക്കും തീർത്തും ശരിയായിട്ടുള്ള ഒരു നിലപാടല്ല. കാരണം ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ആ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു വിദ്യാർത്ഥി സംഘടന ഒരു സംഘടനയുടെ സമ്മേളനം നടക്കുമ്പോൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവധി കൊടുത്ത് അവർ നിർബന്ധിതമായി ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് ആ വിദ്യാർത്ഥികളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. എസ് എഫ് ഐക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്നതിന് അതിന് യാതൊരു തടസ്സമോ തർക്കമോ കാര്യങ്ങളോ അത് ഇല്ല.
ഓക്കെ.
പക്ഷേ ഒരു ഒരു സ്കൂൾ മുഴുവൻ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ പഠിപ്പ് മുടക്കിക്കൊണ്ട് എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് തന്നെയാണ് കെ എസ് യുവിന് പറയാനുള്ളത്.